ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. സംഭവം നമ്മൾ ഒരുപാട് ചിക്കൻ്റെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇത് നമ്മുടെ മസ്റ്റ് ട്രൈ ഐറ്റം ആണ് കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ തോരനാണ്. ആദ്യം തന്നെ ചിക്കനെ നമ്മൾ നല്ലപോലെ കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് അതിലോട്ട് നാരങ്ങ നീര്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടെ ചേർത്ത് ആദ്യം നമുക്കൊരു മാഗ്നേഷൻ പരിപാടിയിലോട്ട് പോകാമേ. ഇവനെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങളുടെ സമയം പോലെ നിങ്ങളുടെ സമയം അനുസരിച്ച് ഇവനെ അങ്ങ് വച്ചിരുന്ന ഈ നാരങ്ങ നീര് കൊണ്ട് രണ്ടെണ്ണം ഗുണം. ഒന്ന്, നമ്മുടെ ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും, ചിക്കൻ സോഫ്റ്റ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ഞാൻ മാഗ്നേഷൻ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കുന്നത് മക്കളെ. ഞാൻ നാട്ടിലെത്തി ഇനി ഫുള്ളും ചെറിയ ഉള്ളിയാണ്. ഇനി നമ്മുടെ കറിവേപ്പില, കറിവേപ്പില തോട്ടത്തിൽ തന്നെ ചെന്ന് കറിവേപ്പില പറിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. ഒന്നും നോക്കിയില്ല, അമ്മയുടെ തോട്ടത്തിൽ കയറി കറിഞ്ചും മുറിച്ചും ഞാൻ എടുത്തു. ദേ നോക്കൂ നമ്മുടെ കറിവേപ്പില. ഓക്കെ, ഇനി ഇതാ ഈ രണ്ട് കക്ഷികളെയുമാണ് ഞാൻ ചെറിയ ഉള്ളി ക്ലീൻ ചെയ്യാൻ വച്ചേക്കുന്നത്. ഈ കത്തി കൊണ്ട് കാണിക്കുന്ന ആളുടെ റിട്ടയർമെൻറ്റ് എന്താ ഫംഗ്ഷനാണ് ഇന്ന് നടക്കുന്നത് കേട്ടോ. ആ ജയ് ജവാൻ ജയ് സല്യൂട്ട്. ഓക്കെ, സല്യൂട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനി അത് രണ്ട് സല്യൂട്ട് കൊടുത്തപ്പോൾ ദേ അവർ നല്ല അടിപൊളിയായിട്ട് ചെറിയ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അതിൽ ഒരാൾ എൻ്റെ കെട്ടിയവനാണ്, നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇന്ന് ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള ഡിഷസും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതിൽ നിന്ന് ഞാനുണ്ടാക്കിയ ഡിഷാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യം തന്നെ ചട്ടി വെച്ച് ചട്ടിയിലോട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പരിപാടിയില്ല, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും വെളിച്ചെണ്ണയും വെച്ച് നമുക്ക് വേറെ പരിപാടികളൊന്നുമില്ല. സംഭവം ദേ ചട്ടി വെച്ച് ചട്ടിയിൽ എണ്ണ ചൂടായതിനു ശേഷം കടുകിട്ടു. കടുക് നല്ലപോലെ പൊട്ടി വരുന്നതനുസരിച്ച് ഇനി നമുക്ക് ചതക്കി വെച്ച് ചതച്ച് വെക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതെല്ലാം കൂടെ നമ്മൾ ദേ ചതച്ച് വെച്ചിട്ട് അതും കൂടെ ഇട്ടിട്ട് ഇവനെ നല്ലപോലെ ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കാമേ. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ കറിവേപ്പില. ഇത് മിക്കവാറും ഈ കറിവേപ്പില എനിക്ക് എന്താണെന്നറിയില്ല, കറികളുടെ ഏറ്റവും കൂടുതൽ എനിക്ക് കറിവേപ്പില ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മിക്കവാറും ഇത് ചിക്കന് പകരം കറിവേപ്പില ചി കറിവേപ്പില തോരനാകുമോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. സംഭവം തന്നെ നോക്കിക്കോ, നമ്മുടെ ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട്, ചെറിയ ഉള്ളി നിങ്ങൾ കണ്ടല്ലോ, ഇത് മാതിരി നമ്മൾ വലിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്ത് ഇട്ടേക്കുന്നത്. അതിലോട്ട് അത്യാവശ്യം ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഇവനെ ആദ്യം സോഫ്റ്റാക്കി എടുക്കാം. ഇതൊരു ബ്രൗൺ കളർ ആവേണ്ട കാര്യം ഇല്ല കേട്ടോ, അതിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജ് അത്രയും മതിയാവും. ഇതേ നല്ല പോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാമേ. ഇവനെ നല്ല മാതിരി ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ ചിക്കനും കൂടെ ഇട്ടിട്ടാണല്ലോ ബാക്കി പരിപാടി. അപ്പം ഇത് രണ്ടും ഒരുപോലെ വരും കേട്ടോ. നമുക്ക് ഈ ചെറിയ ഉള്ളിയും കിട്ടണം. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കാര്യം മറന്നുപോയി. ഇതേ പെരുംജീരകം. പെരുംജീരകം നമ്മൾ ആദ്യം എണ്ണ ഇട്ട സമയത്ത് കടിൻ്റെ കടുകിൻ്റെ കൂടെ തന്നെ നമുക്കൊന്ന് പൊട്ടിച്ച് കിട്ടേണ്ട സംഭവമായിരുന്നേ. നിങ്ങൾക്ക് വേണമെങ്കിൽ പട്ട ഗ്രാമ്പൂ ഒക്കെ ചേർക്കാം. പക്ഷേ ഇത് കഴിക്കുമ്പോൾ ഈ പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ കടിക്കുമ്പോൾ ആ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു സുഖം കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ പൊടിയാണ് ചേർക്കുന്നത്. പെരുംജീരകം അങ്ങനെ തന്നെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതേ നമ്മുടെ മാഗ്നേഷൻ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കക്കുട്ടന്മാരെയൊക്കെ എല്ലാം എടുത്തിട്ട് നല്ല മാതിരി മിക്സ് ചെയ്തോളാം കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഉപ്പിൻ്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഉപ്പ് ഈ സമയം നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഇതൊരു തോരനാണ്, കറിയല്ല. അപ്പോൾ ചിക്കൻ എപ്പോഴും ഈ സമയത്ത് തന്നെ ക്ലിയറായിട്ട് ഇട്ട് കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണേ. ദേ വീണ്ടും കറിവേപ്പില. ഇനി നിങ്ങൾ നോക്കിക്കോ, എൻ്റെ ഈ കറി ഫുള്ളും കറിവേപ്പിലായിരിക്കും. ഇനി എങ്ങാനും പേര് മാറ്റിയാലോ, ചിക്കൻ കറിവേപ്പില തോരൻ, അതാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്ന് തോന്നുന്നു. ആ സംഭവം ദാ ഇവനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മറിച്ചൊക്കെ ഇട്ടിട്ട് അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചു കൊണ്ടുവരാം. ആ സമയത്ത് നമുക്ക് തേങ്ങ, അതിനുള്ള അരപ്പ്, അതായത് നോക്കിക്കോ, അടുപ്പിൽ നമ്മുടെ ചിക്കൻ ഫ്രൈയും കറിയും എല്ലാം ഓരോ സൈഡിലായിട്ട് റെഡി ആവുന്നുണ്ട്. സംഭവം നോക്കി തേങ്ങയും അതിൻ്റെ കൂടെ ജീരകവും കൂടെയാണ് കേട്ടോ ഞാൻ അരച്ച് കൊണ്ടുവരുന്നത്. ജസ്റ്റ് ഒന്ന് പൊടിച്ചു കൊണ്ടുവരുന്നു, അത്രയേ ഉള്ളൂ. അത് സൈഡിലോട്ട് നമ്മുടെ ചിക്കൻ കറി നിങ്ങൾ കണ്ടോ, എന്നാ കളറെന്നറിയാം. ഇന്നത്തെ മെനു നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ഇത് ആ ഒരു മെനു എനിക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. മരച്ചിനി, ആ ചിക്കൻ ഫ്രൈ, ചിക്കൻ കറി, ഇതേ നമ്മുടെ ചിക്കൻ തോരൻ, ഇതൊക്കെയായിരുന്നു എൻ്റെ മെനു. സംഭവം അതൊന്നും എടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. ഇതേ നോക്കി നമ്മുടെ ചിക്കനിൽ നിന്ന് തന്നെ അടിപൊളിയായിട്ട് ചിക്കനൊക്കെ ചിക്കൻ്റെ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ചിക്കൻ്റെ വെള്ളം, അത് ചിക്കനിൽ ഒരു അല്പം പോലും വെള്ളം വീഴ്ത്താതെയാണ് കേട്ടോ വേവിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ദേ നോക്കിക്കോ, ഇതിലോട്ട് ഇനി അടുത്ത പൊടികൾ പരിപാടികൾ നോക്കിക്കോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. പിന്നെ കുരുമുളക് പൊടി. ഇതിൽ ഞാൻ മുളക് പൊടി ഒരല്പം കുറവാണ് ഇടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു കാര്യം വിട്ടുപോയായിരുന്നു, നമ്മുടെ ചതച്ച മുളക് പൊടിയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ചേർക്കുന്നത്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ചതച്ച മുളക് പൊടിയും കുരുമുളക് പൊടിയുമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് വരുന്നത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് കണ്ടാലറിയാം ഞാൻ നാല് പച്ചമുളക് കീറാതെ തന്നെ അതുപോലെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നീട് ഇത് ലാസ്റ്റ് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നോക്കിയാൽ ദേ ഓരോന്ന് നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതും ചെയ്യാമേ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ഇവനെ നല്ലപോലെ ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നല്ലപോലെ ഇളക്കി, വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് അടച്ച് വെച്ചൊക്കെ നമുക്കിതൊക്കെ ഒന്ന് വേവിച്ചെടുക്കാമേ. സംഭവം ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. എൻ്റെ ക്യാമറമാനും ഞാനും ഉപ്പ് നോക്കി ഉപ്പ് നോക്കി ഇപ്പോൾ അതിൻ്റെ പകുതി മാത്രമേ ചട്ടിയിലുള്ളൂ. സംഭവം ദേ റെഡിയായി വന്നിട്ടുണ്ടേ. ഇപ്പോൾ തന്നെ നോക്കിയോ, അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് നോക്കാൻ എടുക്കുന്നതാണ്. സംഭവം നോക്കിക്കോ, നല്ലപോലെ ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നടുക്കൊരു കുഴി കൊത്തുക, ഈ അരപ്പിനെടുത്ത് തട്ടുക. അതാണ് ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് നാം കണ്ടെന്നല്ലോ, ഇതിലോട്ട് നമ്മുടെ കുഴിയിൽ അരപ്പിടാവേ. അരപ്പിട്ടതിന് ശേഷം നമുക്ക് അരപ്പെല്ലാം കൂടെ ഒന്ന് എന്ത് ചെയ്യാം, ഒന്ന് എന്താ ഇങ്ങനെ ചെയ്യാം, അടച്ച് വെക്കാമെന്ന് വെച്ചാൽ സംഭവം ഈ അരപ്പിൻ്റെ ഒരു പച്ച ടേസ്റ്റ്, തേങ്ങയുടെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി അടച്ച് വെക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വറ്റൽമുളകും കുരുമുളകും കൂടെ ചേർത്ത് നമുക്ക് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റോളം നിങ്ങളിതൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിന് മുമ്പ് നമ്മുടെ ഈ കറിവേപ്പിലയില്ലേ, ദേ നോക്കിക്കോ, ഞാൻ പറഞ്ഞില്ലേ ഇത് അത് തന്നെ ചിക്കൻ കറിവേപ്പില തോരൻ, ഇതിൻ്റെ പേര് അത് തന്നെ. സംഭവം ഒന്ന് നോക്കി പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ കറിവേപ്പിലയൊക്കെ കറിവേപ്പിലയുടെ ടേസ്റ്റ് എല്ലാം കൂടെ നമ്മുടെ ചിക്കനിൽ ഓൾറെഡി വന്നിട്ടുണ്ടാവേ. ഇതിനി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇട്ട് നല്ലപോലെ നമുക്കൊന്ന് മറിച്ചിടാമേ. ചെ മറിച്ചിടാനല്ലോ, ഒന്ന് കിണ്ടിയെടുക്കാം. ഇത് നിങ്ങൾക്ക് ചട്ടിയിലുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും. വെള്ളത്തിൻ്റെ അംശമൊക്കെ പെട്ടെന്ന്, അതായത് നമുക്ക് തോന്നും ഒരു ഇതുപോലെ തോന്നിയാൽ ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടുവേ. ഇപ്പോൾ ഓരോ കഷ്ണത്തിലും നമ്മുടെ ആ തേങ്ങയുടെ അരപ്പും എല്ലാം കൂടെ ഒരു മിക്സിങ് പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സാധനങ്ങൾ വേണ്ടി വരും. ആ പിന്നെ ഇതിലോട്ട് ഇനി ലാസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ പച്ചമുളക്, അങ്ങനെ ഒരു പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പച്ചമുളകും പിന്നെ ഇതേ കുറച്ച് കുറു ആ ഞാനിത് ലാസ്റ്റ് നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ടേ. കുരുമുളക് പൊടി പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവ് നോക്കിയിട്ട് നമ്മുടെ വറ്റൽമുളക് പൊടിച്ചതില്ലേ അതും കൂടെ ഈ സമയത്ത് ചേർത്ത് നോക്കാം. ഞാനിപ്പോൾ നോക്കുമ്പം എല്ലാം ക്ലിയറാണേ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്ന ഒരു തക്കാളി നല്ല നമ്മളിത് ഇതുമാതിരി ഒന്ന് കട്ട് ചെയ്തതും പിന്നെ ഒരു പച്ചമുളക് നാലായിട്ട് കീറിയിട്ട് അതും കൂടെ ഇട്ട് നമ്മുടെ പരിപാടി ഇവിടെ റെഡി ആയിട്ടുണ്ടേ സംഭവം. പിന്നെ നമ്മുടെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഇളക്കുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കിതങ്ങ് അടച്ച് വെക്കാം. ഞാനിപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ജസ്റ്റ് വീണ്ടും ഇവനെ ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കുന്നുണ്ടേ. ഇനിയൊരു നമ്മുടെ തക്കാളിയിലേക്ക് ഒരു പച്ചക്കുത്ത് മാറാൻ വേണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ട് മിനിറ്റ് ഇതുമാതിരി തന്നെ അങ്ങ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പരിപാടി റെഡിയാണ് കേട്ടോ. സംഭവം ഇതിന്റെ ഇടയ്ക്ക് നമുക്കിവിടെ കറണ്ട് പോയിട്ടുണ്ട്. കറണ്ട് പോയതുകൊണ്ട് ചെറിയൊരു കളർ വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ എല്ലാ റെസിപ്പിയും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ചിക്കൻ തോരനും റെഡി ആയിട്ടുണ്ട്. സൂപ്പറല്ലേ? കാണാൻ എങ്ങനെയുണ്ട്?